കോഡൂർ പഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസിന്റെ നേതൃത്വത്തിൽ ബഡ്സ് സ്കൂളിൽ പുതുവത്സരം ആഘോഷിച്ചു. സിഡിഎസ് ചെയർപേഴ്സൺ ഷബ്ന ഷാഫി അധ്യക്ഷത വഹിച്ചു. കേക്ക് മുറിക്കുകയും കോഡൂർ സിഡിഎസിന്റെ പുതുവത്സര സമ്മാനം നൽകുകയും മറ്റു കലാപരിപാടികൾ നടക്കുകയും ചെയ്തു. ബഡ്സ് സ്കൂൾ അധ്യാപകരായ പ്രസീന സുമയ്യ, പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫാത്തിമ വട്ടോളി, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആസ്യ കുന്നത്ത്, പഞ്ചായത്ത് മെമ്പർമാരായ മുഹമ്മദ് ആസിഫ്, അജ്മൽ തറയിൽ, മുംതാസ് വില്ലൻ, ഫൗസിയ വില്ലൻ, സമീമുത്തുന്നിസ, ജൂബി മണപ്പാട്ടിൽ, അമീറ തറയിൽ, P K Shareefa, CDS vice chairperson Hafsath, CDS ഭരണ സമിതി അംഗങ്ങൾ, എഡിഎസ് അംഗങ്ങൾ, ബഡ്സ് സ്കൂൾ ജീവനക്കാർ എന്നിവർ പങ്കെടുത്തു.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.